ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അടുത്തുള്ള ബാങ്ക് ഓഫ് ബറോഡയിൽ നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ SO തസ്തികയിലേക്ക് ഏകദേശം 1267-ഓളം ഒഴിവുകളിലേക്ക് വിവിധ ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചില പോസ്റ്റുകളിലേക്ക് പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. അത്തരത്തിലുള്ള പോസ്റ്റുകളിലേക്ക് നല്ല ശമ്പളവും ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അത്തരത്തിലുള്ള അപ്ഡേഷൻസ് ഡെയിലി ലഭിക്കാൻ ഈ ചാനൽ ഫോളോ ചെയ്യാം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇന്ത്യ പൊതുമേഖലാ ബാങ്കായിട്ടുള്ള ബാങ്ക് ഓഫ് ബറോഡയിലാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി SO, specialist officers എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. വ്യത്യസ്തമായുള്ള ഡിഗ്രി, അതുപോലെ തന്നെ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കും BE, BTech, പിന്നെ BSc degree, മറ്റുള്ള BCom ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്റുകൾ ഇതിലുണ്ട്. നമ്മൾ ഓരോ പോസ്റ്റുകളും അതിലേക്കുന്ന വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് ഓഫീസർ വിഭാഗത്തിലേക്ക് 150 വേക്കൻസി ഉണ്ട്. 34 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് മാനേജർ 50 വേക്കൻസി ഉണ്ട്. 36 ആണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മാനേജർ സെയിൽസ് വിഭാഗത്തിലേക്ക് 450 വേക്കൻസി ഉണ്ട്. മാനേജർ ക്രെഡിറ്റ് അനലിസ്റ്റ് വിഭാഗത്തിലേക്ക് 78, സീനിയർ മാനേജർ ക്രെഡിറ്റ് അനലിസ്റ്റ് 46 vacancy ഉണ്ട്. അതുപോലെ തന്നെ Senior Manager MSME Relationship 205 vacancy, Head or SME Cell 12 vacancy, Officer Security Analyst വിഭാഗത്തിലേക്ക് അഞ്ച് വേക്കൻസി, മാനേജർ സെക്യൂരിറ്റി അനലിസ്റ്റ് രണ്ട് vacancy, Senior Manager Security Analyst രണ്ട് vacancy, Technical Officer Civil Engineer ആറ് vacancy, Technical Manager Engineer Civil അതിലേക്ക് രണ്ട് vacancy, Technical Manager Senior Manager Civil Engineering നാല്, ടെക്നിക്കൽ ഓഫീസർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് നാല്, ടെക്നിക്കൽ മാനേജർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് രണ്ട്, അതുപോലെ സീനിയർ മാനേജർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് രണ്ട്, ടെക്നിക്കൽ മാനേജർ ആർക്കിടെക്ട് രണ്ട്, പിന്നെ സീനിയർ മാനേജർ റിലേഷൻഷിപ്പ് മാനേജർ 10, ചീഫ് മാനേജർ അഞ്ച്, അതുപോലെ തന്നെ സീനിയർ മാനേജർ ക്രെഡിറ്റ് അനലിസ്റ്റ് രണ്ട് അഞ്ച്, അതുപോലെ തന്നെ Senior Business Manager Business Finance അഞ്ച് vacancy, Chief Manager Business Finance അഞ്ച്. പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് 177 വേക്കൻസിയാണ്. അതിലേക്ക് Senior Manager Full Stack Java ഉണ്ട്. അതുപോലെ ഡെവലപ്പർ ആവശ്യമുണ്ട്, ഫുൾ സ്റ്റാക്ക് ജാവ. പിന്നെ Senior Developer Mobile Application Development, പിന്നെ ഡെവലപ്പർ മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റ് 10 വേക്കൻസി, ക്ലൗഡ് എഞ്ചിനീയറിംഗ് 6, ETL developers 7, senior ETL developers 5, AI engineer 20, senior AI engineer 4, അതുപോലെ API developer 6, senior network administrator, server administrator, senior database administrator, അങ്ങനെ ഏകദേശം 61-ഓളം പോസ്റ്റുകളാണ്. വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്റുകളുണ്ട്. അതിൽ IT വിഭാഗത്തിലേക്കുണ്ട്, ഫിനാൻസ്, ടെക്നോളജി, അങ്ങനെ ഓരോ വിഭാഗത്തിലേക്കും വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ, അതിലേക്ക് സ്പെഷ്യലിസ്റ്റ് ഓഫീസർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ, ഇത്രയും നിലവിൽ 61-ഓളം പോസ്റ്റുകളായിട്ട് ഏകദേശം 1267-ഓളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. അത് നിങ്ങൾക്ക് ഏത് മേഖലയിലാണെങ്കിലും അതിൽ കഴിവ് തെളിയിച്ച ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് വേണ്ടത് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ BE, BTech, BSc, അതുപോലെ അതിൻ്റെ ഹയർ ക്വാളിഫിക്കേഷൻ, പ്ലസ് അതിനോട് കൂടി ചില തസ്തികകളിലേക്ക് എക്സ്പീരിയൻസും പറയുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, 63 തസ്തികയുടെയും ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ട് നിങ്ങൾ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് തീർച്ചയായും ഇതിലേക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുവഴി ചെക്ക് ചെയ്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക. ഈ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത ശേഷം അതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത്തരം ജോലി അവസരങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.